ഓരോ യാത്രയും പുതുപുത്തൻ ജീവിതാനുഭവങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സ്ഥലങ്ങൾ കാണാനും അവിടുത്തെ ജനജീവിതവും സംസ്കാരവും ഭക്ഷണ രീതിയുമൊക്കെ അനുഭവിച്ചറിയാനും എനിക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ എൻ്റെ യാത്രയെക്കുറിച്ചാണ്. ഞാൻ പഠിപ്പിക്കുന്ന സെൻറ്റ് ആൻസ് സ്കൂളിലെ 7-ാം ക്ലാസ്സിലെ കുട്ടികളുമൊത്തുള്ള ഒരു കന്യാകുമാരി തിരുവനന്തപുരം യാത്ര. ഞാൻ പലവട്ടം അനുഭവിച്ചറിഞ്ഞ സ്ഥലങ്ങളാണ് കന്യാകുമാരിയും തിരുവനന്തപുരവുമൊക്കെ. എങ്കിലും വർഷങ്ങൾക്കിപ്പുറം ഒരധ്യാപകനായി കുട്ടികൾക്കൊപ്പം ആ സ്ഥലങ്ങൾ വീണ്ടും സന്ദർശിക്കാൻ കഴിയുന്നത് ഒരു പുതിയ അനുഭവമായിരിക്കും. കാഞ്ഞങ്ങാട് നിന്ന് വൈകുന്നേരം 3:30-നുള്ള തിരുവനന്തപുരം എക്സ്പ്രസ്സിനാണ് ഞാൻ യാത്ര തുടങ്ങിയത്. എൻ്റെ സഹ അധ്യാപകരും കുട്ടികളും നീലേശ്വരത്തു നിന്ന് കയറി. മിക്ക കുട്ടികളും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ട്രെയിനിൽ ദീർഘദൂര യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ആവേശവും ആഹ്ലാദവും അവരിൽ പ്രകടമായിരുന്നു. ട്രെയിൻ ഒരു ക്ലാസ് മുറിയായി മാറി എന്നെനിക്ക് തോന്നി. പിറ്റേ ദിവസം പുലർച്ചെ 4 മണിയോട് കൂടി ഞങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. അവിടെ ഞങ്ങളെ സ്വീകരിച്ചത് ടൂർ കോർഡിനേറ്റർമാരായ ശ്രീകുമാർ ചേട്ടനും അദ്ദേഹത്തിൻ്റെ മകൻ കിരണുമാണ്. ഇവരായിരിക്കും ഈ യാത്രയിലെ ഞങ്ങളുടെ വഴികാട്ടി. തമ്പാനൂർ സ്റ്റേഷന് പുറത്ത് ഞങ്ങളെയും കാത്തുനിന്ന് ബസ്സിൽ കയറി. ബസ് കന്യാകുമാരി ലക്ഷ്യമാക്കി കുതിച്ചു. കന്യാകുമാരി എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പതിയുന്ന ദൃശ്യങ്ങൾ എൻ്റെ കോളേജ് പഠനകാലത്തിൻ്റേതാണ്. ഞാൻ പഠിച്ചത് കന്യാകുമാരിക്കടുത്തുള്ള നാഗർകോവിൽ എന്ന സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലെ ഓർമ്മ പുസ്തകത്തിലെ താളുകളിൽ കന്യാകുമാരിക്ക് എന്നും ഒരു സ്ഥാനമുണ്ട്. കാലങ്ങളായി കുട്ടികൾ ടൂർ പോകാൻ ബസ്സിൽ കയറുമ്പോൾ കേൾക്കുന്ന മുറവിളിയാണ് പാട്ട് വെക്കുക എന്നത്. അവരുടെ പാട്ടും ഡാൻസും ഒക്കെ കേട്ട് 2 മണിക്കൂർ നീണ്ട ആ ബസ് യാത്ര നാഗർകോവിലും കഴിഞ്ഞ് കന്യാകുമാരി എത്തിച്ചേർന്നു. കന്യാകുമാരിയിലെ തെരുവുകൾ ഉണർന്നു തുടങ്ങിയിട്ടേയുള്ളൂ. എങ്കിലും ചായക്കടയിലെല്ലാം നല്ല തിരക്കാണ്. അതിരാവിലെ ഒരു ചായ കിട്ടാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ആളുകൾ. ഞാനും ക്യൂവിൽ നിന്ന് ഒരു ചായ കുടിച്ചു. നല്ല ചായ. കുട്ടികളെല്ലാവരും ഹോട്ടലിൽ അവർക്ക് സ്വന്തമായി റൂം കിട്ടിയ സന്തോഷത്തിലാണ്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ആദ്യം കാണാൻ പോയത് തിരുപ്പതി ക്ഷേത്രത്തിലേക്കാണ്. തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇത് ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായ തിരുപ്പതി ക്ഷേത്രമല്ല, കന്യാകുമാരിയുടെ സ്വന്തം തിരുപ്പതി ക്ഷേത്രമാണ്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രനിർമ്മിതിയായിരുന്നു അത്. കുറേ പടികൾ കയറി മുകളിലേക്കെത്തിയാൽ ക്ഷേത്രമെത്തി. അവിടെ നിന്ന് നോക്കിയാൽ പരന്നു കിടക്കുന്ന കടലും തിരുവള്ളുവരിൻ്റെ പ്രതിമയുമൊക്കെ കാണാം. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ പോയത് Shrine of Our Lady of Ransom എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്കാണ്. 100 വർഷത്തോളം പഴക്കം ചെന്ന ഒരു പള്ളിയാണത്.
കന്യാകുമാരി എന്നാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക വിവേകാനന്ദ പാറയിലേക്കുള്ള കടലിലൂടെയുള്ള ബോട്ട് യാത്രയാണ്. ഇന്ത്യക്കകത്തും പുറത്തു നിന്നുള്ള അനേകം സഞ്ചാരികളാണ് ആ ബോട്ട് യാത്രയ്ക്കുള്ള ടിക്കറ്റിനായി ക്യൂ നിൽക്കുന്നത്. AC-യിൽ യാത്ര ചെയ്യണമെങ്കിൽ 450 രൂപയും അല്ലാത്ത യാത്രയ്ക്ക് 350 രൂപയുമാണ് ചാർജ്. പക്ഷേ സ്കൂളിൽ നിന്ന് ടൂർ വരുന്ന കുട്ടികൾക്ക് 300 രൂപ കൊടുത്താൽ മതിയാകും. അതുമാത്രമല്ല, കുട്ടികൾക്കായി പ്രത്യേക ക്യൂവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അധികം കാത്തിരിക്കാതെ ഞങ്ങൾ ബോട്ടിനകത്ത് കയറിപ്പറ്റി. തിരുവള്ളുവരുടെ വലിയ പ്രതിമ കാണാം. തിരുക്കുറൽ എന്ന തമിഴ് സാഹിത്യത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അതെഴുതിയ മഹാകവിയാണ് തിരുവള്ളുവർ. തമിഴ്നാട്ടിലെ ജനതയ്ക്ക് തിരുവള്ളുവർ ദൈവത്തെ പോലെയാണ്. അതുകൊണ്ടായിരിക്കണം വിവേകാനന്ദപ്പാറയുടെ അടുത്ത് തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ചത്. ഇനി വിവേകാനന്ദപ്പാറയെക്കുറിച്ച് പറയാം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിൽ നിന്നും 500 മീറ്ററോളം അകലെ കടലിലായി രണ്ട് പാറകളുണ്ട്. അതിൽ ഒരു പാറയിലേക്ക് വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തിക്കടന്ന് എത്തുകയും അവിടെ ധ്യാനിക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം സ്വാമി വിവേകാനന്ദന്റെ ഓർമ്മയ്ക്കായി അവിടെ ഒരു സ്മാരകം നിർമ്മിച്ചു. അങ്ങനെ നമ്മൾ ഇപ്പോൾ കാണുന്ന വിവേകാനന്ദ പാറയുണ്ടായി. മനോഹരമായ കാഴ്ചകളായിരുന്നു വിവേകാനന്ദ പാറയിൽ പ്രകൃതി ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരുന്നത്. മൂന്ന് കടലും ചേരുന്ന സംഗമ ഭൂമി, ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും കൂടിച്ചേർന്ന പ്രക്ഷുബ്ധമായ കടൽ. അവിടെ ഒരു ദിശാസൂചിക വരച്ചിരിക്കുന്നതായി കണ്ടപ്പോൾ അതെന്താണെന്നറിയാൻ ഒരു കൗതുകം. അതുകൊണ്ട് തന്നെ ശ്രീകുമാർ ചേട്ടനോട് അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. സൂര്യൻ 6 മാസം ഉത്തരഭാഗത്തും പിന്നെയുള്ള 6 മാസം ദക്ഷിണഭാഗത്തുമാണത്രേ ഉദിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ സ്മാരക കുടീരം കൂടി കണ്ട ശേഷം ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. ഉച്ചഭക്ഷണത്തിനും ഒരു ചെറിയ ഉച്ചമയക്കത്തിനും ശേഷം സൂര്യാസ്തമയം കാണുക എന്ന ലക്ഷ്യത്തോടെ കന്യാകുമാരി ബീച്ച് ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. ബീച്ചിന്റെ ഒരു ഭാഗത്തായി കുട്ടികൾക്കായി കടലിൽ കുളിക്കാനുള്ള ഒരു സൗകര്യമുണ്ടായിരുന്നു. കുട്ടികൾ കന്യാകുമാരി യാത്ര ശരിക്കും ആസ്വദിച്ചത് ആ കടൽ തിരമാലകളുമായി സൗഹൃദം സ്ഥാപിച്ചപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. വൈകുന്നേരം 6:30-യോടടുത്തപ്പോൾ സൂര്യാസ്തമയം കാണാനുള്ള തിരക്കായി അവിടെ എങ്ങും. പക്ഷേ മേഘങ്ങൾ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കടലിലേക്ക് ഇറങ്ങുന്ന സൂര്യന് മുൻപിൽ നിന്നുകൊണ്ട് മേഘങ്ങൾ ഞങ്ങളെ നോക്കി ഗമയിൽ അങ്ങനെ നിന്നു. കടയായ കടകളിലൊക്കെ ഷോപ്പിംഗ് ചെയ്യുന്ന തിരക്കിലായിരുന്നു കുട്ടികൾ. വീട്ടിലുള്ള എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള ധൃതിയാണവർക്ക്. രാത്രി 8 മണിയോടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഹോട്ടലിലെത്തി.
അത്താഴത്തിന് ശേഷം സുഖമുള്ള ഒരു ഉറക്കം. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കണം. സൂര്യാസ്തമയമോ കണ്ടില്ല, സൂര്യൻ ഉദിക്കുന്നതെങ്കിലും കണ്ടേ പറ്റൂ. അതിരാവിലെ കുട്ടികളെയും നയിച്ചുകൊണ്ട് സൂര്യോദയം കാണാനുള്ള വിശാലമായ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇന്നലെ സൂര്യൻ വൈകിക്കിടന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എഴുന്നേൽക്കാൻ കുറച്ച് താമസം. 6:45 ആയപ്പോഴാണ് ആ മനോഹരമായ കാഴ്ച. വൈകി വന്ന സൂര്യനെ കാണാൻ ഒരഴക് തന്നെയായിരുന്നു. സൂര്യോദയത്തോടെ കന്യാകുമാരിയോട് ഞങ്ങൾ യാത്ര പറഞ്ഞു. പത്മനാഭൻ്റെ സ്വന്തം നാടായ അനന്തപുരിയിലേക്കാണ് ഇനി ഞങ്ങളുടെ യാത്ര. നിത്യഹരിത നഗരം എന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചത്. ഞങ്ങൾ ആദ്യം പോയത് നയനമനോഹരമായ കോവളം ബീച്ചിലേക്കാണ്. അതിമനോഹരിയായ തിരമാലകളാണ് അവിടെ ഞങ്ങളെ സ്വാഗതം ചെയ്തത്. സമയം 11 മണിയാണ്. സഹിക്കാൻ പറ്റാത്ത ചൂടായതിനാൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി. നേരെ പോയത് കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയിലേക്കാണ്. 1857-ലാണ് തിരുവനന്തപുരത്ത് മൃഗശാല സ്ഥാപിക്കപ്പെട്ടത്. എനിക്കറിയാവുന്ന എല്ലാത്തരം വന്യമൃഗങ്ങളും അവിടെയുണ്ടായിരുന്നു. മുൻപ് മൈസൂരിലെ മൃഗശാല സന്ദർശിച്ചിരുന്നതിനാൽ ഇവിടുത്തെ കാഴ്ചകൾ എനിക്ക് വലിയ പുതുമയായി തോന്നിയില്ല. പക്ഷേ കുട്ടികൾ മൃഗശാലയിലെ കാഴ്ചകൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. മൃഗശാലയിലെ കാഴ്ചകൾ തീരുന്നതിനനുസരിച്ച് എനിക്ക് വിശക്കുന്നേ എന്ന വയറിൻ്റെ നിലവിളികൾ അങ്ങിങ്ങായി കേട്ടു തുടങ്ങി. അടുത്ത കാഴ്ച നേപ്പിയർ മ്യൂസിയം ആയതിനാൽ അതും കൂടെ കണ്ടിട്ടാകാം ഉച്ചഭക്ഷണം. തിരുവനന്തപുരം നഗരഹൃദയത്തിൽ 19-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച കൊട്ടാര സദൃശ്യമായ കെട്ടിടത്തിലേക്കാണ് ഞങ്ങൾ പിന്നീട് പോയത്. അതാണ് നേപ്പിയർ മ്യൂസിയം. മൃഗശാലയോട് ചേർന്ന മ്യൂസിയ വളപ്പിലാണ് നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള പുരാതന ഓട്ടുപ്രതിമകൾ, ആഭരണങ്ങൾ, ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മുൻ മദ്രാസ് ഗവർണറായിരുന്ന ജനറൽ ജോൺ നേപ്പിയറുടെ സ്മരണയ്ക്കാണ് ഈ മ്യൂസിയത്തിന് നേപ്പിയർ മ്യൂസിയം എന്ന പേരിട്ടത്. തുടർന്ന് വയറിൻ്റെ വിളി പൂർണ്ണമായും നിർത്തുക എന്ന ഉദ്ദേശത്തോടെ ബിരിയാണി കഴിച്ചു. 2 മണിയോടെ കുട്ടികളെയും കൊണ്ട് കേരള നിയമസഭാ മന്ദിരം കാണാനായി പുറപ്പെട്ടു. നിയമസഭയുടെ പുറവും അകവും കാണാൻ അതിമനോഹരം. നമ്മുടെ സ്പീക്കറും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണ പ്രതിപക്ഷ MLA-മാരുമൊക്കെ ചേർന്ന് സുപ്രധാന തീരുമാനങ്ങളെടുക്കുന്ന സ്ഥലം കാണാനും അതിൻ്റെ ചരിത്രവും പ്രാധാന്യവും മനസ്സിലാക്കാനും സാധിച്ചു. ഇനി യാത്ര തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രമൊന്ന് കാണണം, കുതിരമാളിക കൊട്ടാരത്തിലൊന്ന് കയറണം, ഇതാണ് ഉദ്ദേശം. തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ ഒന്നാണ് കുതിരമാളിക കൊട്ടാരം. ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവാണ് ഈ കുതിരമാളിക കൊട്ടാരം പണി കഴിപ്പിച്ചത്. കൊട്ടാരത്തിനുള്ളിലെ ഗൈഡ് അതിനകത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഓരോ വസ്തുക്കളെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. കൊട്ടാരത്തിനകത്ത് ക്യാമറ ഓണാക്കണമെങ്കിൽ 500 രൂപ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആ സാഹസത്തിന് ഞാൻ മുതിർന്നതേയില്ല.
5 മണിയോടുകൂടി ഞങ്ങളുടെ യാത്രയുടെ അവസാന സ്ഥലമായ ശംഖുമുഖം ബീച്ചിൽ എത്തിച്ചേർന്നു. അവിടെ 1972-ലെ യുദ്ധത്തിൽ ഇന്ത്യൻ നേവി ഉപയോഗിച്ച ഒരു ഹെലികോപ്റ്റർ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ എടുപ്പ്, കാണേണ്ട കാഴ്ച തന്നെയാണത്. ഇന്ത്യ ചരിത്രപ്രധാനമായ പല ഓപ്പറേഷനുകൾക്കും ഉപയോഗിച്ച ഹെലികോപ്റ്ററാണത്രേ അത്. ശംഖുമുഖം ബീച്ചിലെ ചിതറിത്തെറിച്ച കാഴ്ചകളെ സാക്ഷിയാക്കി ഒരു ചായയും കുടിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്തോട് ബൈ പറഞ്ഞു. എത്ര പ്രാവശ്യം കണ്ടാലും മതിവരാത്തത്ര ഭ്രമിപ്പിക്കുന്ന ഒരു സൗന്ദര്യം തിരുവനന്തപുരത്തിനുണ്ട്. ഇനിയും വരണം ഈ നാട്ടിലേക്ക്.